ഹലോ ഫ്രണ്ട്സ്, നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ ഒരുപാട് വേസ്റ്റ് തുണികൾ കാണും അല്ലേ? സാരിയുടെ പീസായാലും അല്ലാതെ നമ്മൾ ടോപ്പൊക്കെ തയ്ക്കുമ്പോഴൊക്കെ ഉള്ള വേസ്റ്റ് തുണികളുണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് വേസ്റ്റ് തുണികളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇത്രയും ചെറിയ തുണികളുകൊണ്ട് നമുക്കൊന്നും തയ്ക്കാനൊന്നും കഴിയത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ വേസ്റ്റ് തുണികൾ വെച്ചിട്ട് മനോഹരമായിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് വീട് അലങ്കരിക്കാമല്ലോ. അപ്പോൾ ഞാൻ ബ്ലൂ കളറിലും വൈറ്റ് കളറിലുമുള്ള രണ്ട് തുണികളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ നിന്നും വൈറ്റ് കളർ തുണിയെ ഞാൻ ദാ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള അഞ്ച് പീസുകളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ദേ അതിൽ നിന്ന് ഒരു പീസ് തുണി ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കമ്പിയൊന്നും ആവശ്യമില്ല. നമ്മളിത് ഈ തുണി തന്നെയാണ് കേട്ടോ പൂവാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഇതളുണ്ടാക്കി എടുക്കാം. ദാ ഇതുപോലെ നാലായിട്ട് മടക്കിയ ശേഷം നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗങ്ങൾ ദാ ഇതുപോലൊന്ന് ചുരുക്കി പിടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഇതളിൻ്റെ ഒരു ഷേപ്പ് കിട്ടും. അതിനുശേഷം നമുക്ക് അതിനെ ഒരു നൂല് കൊണ്ട് കെട്ടിക്കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഇതളുകളാണ്. അതുപോലെ ഞാൻ ദേ അഞ്ച് ഇതളുകൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ബ്ലൂ തുണിയാണ് കേട്ടോ. ദാ ഇത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇത്ര ചെറിയൊരു പീസാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്, കുറച്ച് നീളത്തിലുള്ളൊരു പീസ്. അതിനിതാ രണ്ടായിട്ടൊന്ന് മടക്കി എടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മടക്കി കൊടുത്തിട്ട് ഒരു കത്രിക ഉപയോഗിച്ച് നമ്മൾ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിവർത്തി നോക്കും നോക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ ഓറഞ്ച് കളറിലുള്ള ഒരു ചെറിയൊരു പീസ് തുണിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ വേസ്റ്റ് ആയിട്ടുള്ള കുറച്ച് തുണി എടുത്തതിന് ശേഷം ഒരു ബോൾ പോലെ ഒന്ന് ചുരുട്ടി കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പിയും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഓറഞ്ച് കളർ തുണിയുടെ ഉൾഭാഗത്തേക്ക് നമ്മളൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുരുട്ടി പിടിച്ചിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നൂലുപയോഗിച്ച് ഒരു കെട്ട് കെട്ടും കൂടി ഇട്ട് കൊടുക്കാം.
കെട്ടിട്ട ശേഷം നമ്മുടെ നൂലൊക്കെ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ നമുക്കിത് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ ബ്ലൂ കളർ തുണി ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ ഈ ഓറഞ്ച് കളർ ബോളിലേക്ക് ഒന്ന് ചുറ്റി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അതും കൂടി എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് കാണാം. അപ്പോൾ ഇത് ചുറ്റിയെടുക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നൂല് വെച്ച് നമുക്ക് ടൈറ്റായിട്ട് ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ നൂലൊക്കെ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ ഇതാ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഇതളുകളും കൂടി നമുക്കിതിലേക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മെഷീൻ നൂൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇതുപോലെ ഓരോ ഇതളുകളും വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ടൈറ്റായിട്ട് കെട്ടിക്കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ അഞ്ചിതളുകളും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഇതളുകളെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ വേസ്റ്റായിട്ട് ബാക്കിയുള്ള തുണികളും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ടേ.
അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്ന വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള പൂവാണ് കേട്ടോ ഇത്. അതുപോലെ നമുക്ക് ബാക്കിയുള്ള പൂക്കളും കൂടി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിന് മുന്നേ ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു ടിഷ്യൂ ബാഗാണ് കേട്ടോ. ഗ്രീൻ കളറിലുള്ള ഒരു ടിഷ്യൂ ബാഗാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനത് നാലായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഫ്ലവറിൻ്റെ താഴ്ഭാഗത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി മടക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ താഴെ ഒരു ഹോളിട്ട് കൊടുക്കണം. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യാം. അപ്പോൾ ഞാൻ ദേ ഹോളിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പൂവിൻ്റെ താഴ്ഭാഗത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് മുന്നേ നമുക്കിതിലേക്ക് കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഫെവി ബോണ്ടിൻ്റെ ഗ്ലൂ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ആ ഗ്ലൂ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ പൂ പൂവ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇറക്കി വെച്ചതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ചേർത്ത് പിടിക്കുമ്പോൾ അതവിടെ സെറ്റ് ആയിക്കോളും കേട്ടോ. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒരു പൂവ് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള താഴ്ഭാഗത്തേക്കുള്ള കമ്പിയിലും കൂടി നമ്മൾ ഇതേ സെയിം ടിഷ്യൂ ബാഗാണ് കേട്ടോ ചുറ്റി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതൊരു ചെറിയ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതും കൂടി നമുക്കൊന്ന് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ ഇത് ചുറ്റിയെടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ തന്നെ ബാക്കിയുള്ള തുണികളിലും കൂടി നമുക്ക് ഫ്ലവേഴ്സ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ദേ അതുപോലുള്ള അഞ്ച് പൂക്കളാണ് കേട്ടോ നമ്മുടെ വേസ്റ്റ് തുണിയിൽ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ ലീവ്സും കൂടെ സെറ്റ് ചെയ്യണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ടിഷ്യൂ ബാഗിൻ്റെ മുകൾ ഭാഗത്തുള്ള കട്ടിയുള്ള കുറച്ച് ഭാഗമാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അതാകുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടിരുന്നോളും. അതിൽ നിന്നൊരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്കൊരു ലീവ്സിൻ്റെ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേ രണ്ട് ലീവ്സാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. രണ്ട് പാർട്ടായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ലീവ്സിൻ്റെ ഷേപ്പും കൂടെ ഒന്ന് കട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്കിത് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പാർട്ടിലേക്ക് നമ്മൾ കുറച്ച് ഗ്ലൂ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഗ്ലൂ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്ലവർ ഉണ്ടാക്കുന്ന ഒരു കമ്പി കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് മറ്റേ പാർട്ടും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുമ്പം നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇല കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം ഇതിൻ്റെ കമ്പിയിലും കൂടി നമുക്ക് ഈ സെയിം ടിഷ്യൂ ബാഗിൻ്റെ പീസ് കൊണ്ട് ഒന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ രണ്ട് ഇലകളാണ് കേട്ടോ അതുപോലെ തയ്യാറാക്കി വെച്ചേക്കുന്നത്. ഇനി നമ്മുടെ പൂവും ഇലകളും കൂടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ നമുക്കതും കൂടെ ഒന്ന് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിതിൽ നിന്ന് മൂന്ന് പൂക്കളാണ് കേട്ടോ ആദ്യം എടുത്തേക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് പൂക്കളെടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ സെയിം ടിഷ്യൂ ബാഗിൻ്റെ ഒരു പീസ് കൊണ്ട് തന്നെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ സെറ്റായിട്ട് ഇരുന്നോളും. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള പൂക്കളും കൂടി അതുപോലെ തന്നെ ഇലകളും അറേഞ്ച് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ വേണ്ടാതെ കിടക്കുന്ന തുണികൾ വെച്ചുണ്ടാക്കിയ സിമ്പിളായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പൂക്കൾ. അപ്പോൾ ഇത് കേടായൊന്നും പോകത്തില്ല, വാടിയും പോകത്തില്ല. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇതുപോലെ സൂക്ഷിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ.